നമസ്കാരം. ഒരു പാർട്ടിയിൽ നിന്നും മറുകണ്ഠം ചാടുന്നത് പലപ്പോഴും വലിയ ആശകളൊക്കെ മുന്നിൽ വെച്ചായിരിക്കും. സന്ദീപ് വാര്യർ എന്ന ബി ജെ പിയിലെ അറിയപ്പെടുന്ന ഒരു നേതാവ് ബി ജെ പിയിൽ നിന്നും മറുകണ്ഠം അല്ലെങ്കിൽ മറു പാർട്ടിയിലേക്ക് എത്തിയത് അത്തരത്തിലുള്ള ചില ധാരണകൾ വെച്ചുകൊണ്ടാണ്. ബി ജെ പിയിൽ തനിക്ക് സീറ്റ് നിഷേധിച്ചു, കോൺഗ്രസ്സിലെത്തിയാൽ തനിക്ക് ഒരു സീറ്റ് കിട്ടും, അവർ തങ്ങളെ തന്നെ വലിയ തോതിൽ ആദരിക്കും, ബഹുമാനിക്കും, ഏറ്റവും മികച്ച ഒരു സീറ്റ് തന്ന് തനിക്കൊരു നിയമസഭാ സാമാജികൻ തന്നെ ആക്കും. മാത്രമല്ല മന്ത്രി കസേര പോലും സന്ദീപ് വാര്യർ അക്കാലത്ത് സ്വപ്നം കണ്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലെത്തി എത്തിയപ്പോൾ V D Satheesan, K Sudhakaran, K C Venugopal, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ, അത് കാരണം തെരഞ്ഞെടുപ്പ് കാലഘട്ടം കൂടിയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ഏതാനും നാളുകൾക്ക് മുൻപാണ് സന്ദീപ് വാര്യർ ബി ജെ പിയെ ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് ചെല്ലുന്നത്. അന്ന് ഈ നേതാക്കളൊക്കെ ഹാരാർപ്പണം നടത്തുകയും വലിയ തോതിൽ ഗ്വാഗ്വാ വിളികളുമായി സന്ദീപ് വാര്യരെ വേദിയിലേക്ക് ആനയിക്കുകയും സന്ദീപ് വാര്യരെക്കുറിച്ച് ലോകത്തിൽ ആരും പറയാത്ത തരത്തിലുള്ള, ബി ജെ പിയിൽ ഇത്രയും നാൾ നിന്നിട്ട് പോലും കേൾക്കാത്ത തരത്തിലുള്ള, പറയാത്ത തരത്തിലുള്ള, സുഖിപ്പിക്കാത്ത തരത്തിലുള്ള വാക്കുകൾ കൊണ്ട് സന്ദീപ് വാര്യരെ സുഖിപ്പിക്കുകയും ചെയ്തു. പാവം, അതിൽ അങ്ങ് പെട്ട് മയങ്ങിപ്പോയി സന്ദീപ് വാര്യർ എന്നാണ് പറയേണ്ടിയിരുന്നത്. അതുപോലെയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ, കോൺഗ്രസ് നേതാക്കളുടെ ഒക്കെ വലിയ ഊഷ്മളമായ സ്വീകരണം. എന്നാൽ ഈ ഇലക്ഷൻ, അടുത്ത ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഭവിക്കാൻ പോകുമ്പോൾ വലിയ ഒരു ദുരന്തമാണ് സന്ദീപ് വാര്യരെ കാത്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസിൽ എത്രയോ നേതാക്കൾ അവസരത്തിനായി കാത്തിരിക്കുന്നു. കെ എസ് യുയിലൂടെ വന്ന്, യൂത്ത് കോൺഗ്രസിലൂടെ വന്ന് കോൺഗ്രസിൻ്റെ ശക്തന്മാരായ ഒരുപാട് യുവ നേതാക്കൾ, ഒരുപാട് കളമറിഞ്ഞ് കളിച്ച നേതാക്കളൊക്കെ കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും അവസരം കൊടുക്കാൻ ആകപ്പാടെ വളരെ നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമേ കോൺഗ്രസിനുമുള്ളൂ. അതിനകത്ത് വീതം വെച്ചൊക്കെ വരുമ്പോൾ ആകെ കിട്ടുക ആറ് എഴുപതോ എഴുപത്തഞ്ചോ സീറ്റായിരിക്കും. അവിടെ മത്സരിക്കാനുള്ളവരുടെ ഒരു നീണ്ട പട്ടിക ഇപ്പോൾ തന്നെ തയ്യാറായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്നാൽ അതിനുമൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് പോയ എട്ടോളം നേതാക്കൾ തിരിച്ചു വരുന്നു എന്ന വാർത്തകളും കേൾക്കുകയാണ്. അതായത് ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കൾ കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു, ശശി തരൂർ വരുന്നു, ഷാഫി പറമ്പിൽ വരുന്നു, കെ സുധാകരൻ വരുന്നു, കൊടിക്കുന്നിൽ സുരേഷ് വരുന്നു. അങ്ങനെ ഒരു വലിയ നിര, എട്ടോളം ആളുകൾ പാർലമെൻറ്റ് മോഹം ഉപേക്ഷിച്ച് സംസ്ഥാനത്ത് കേരളത്തിലെ ആളുകളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി, കേരളത്തിലെ ആളുകൾക്ക് സുഖം പകരുന്നതിന് വേണ്ടി, ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് പുറപ്പെടാനുള്ള ആലോചനയിലാണിപ്പോൾ. അങ്ങനെ വരുമ്പോൾ വീണ്ടും സീറ്റിൻ്റെ എണ്ണം ചുരുങ്ങും. ഇതൊക്കെ ബാധിക്കുന്നത് പുതുതായി ബി ജെ പിയിലേക്ക് എത്തിയ നേതാക്കളെയാണ്. അതിലേറ്റവും വലിയ രീതിയിൽ ഒരു ആഗ്രഹം, പ്രതീക്ഷയൊക്കെ വച്ചു പുലർത്തുന്ന സന്ദീപ് വാര്യർക്ക് ഇത് വലിയ തിരിച്ചടിയാവും. പ്രത്യേകം അദ്ദേഹം പിന്നെ പാലക്കാടും അങ്ങനെയുള്ള മേഖലകളിലാണ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കൂടുതൽ പതിഞ്ഞിരിക്കുന്നത്. അവിടേക്ക് ഒരുപാട് നേതാക്കൾ ഒഴുകിയെത്തുമ്പോൾ സന്ദീപ് വാര്യരെ തഴഞ്ഞ മട്ടിലേക്ക് മാറ്റപ്പെടും. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു തഴഞ്ഞ മട്ടാണ്. ചർച്ചകളിലോ പൊതുവേദികളിലോ ഒന്നും സന്ദീപ് വാര്യർ വലിയ പ്രസക്തനല്ലാതായി മാറിയിരിക്കുന്നു. കാരണം അവിടെ ഒരുപാട് ആളുകൾ, നേതാക്കൾ നേരത്തെ തന്നെ സ്ഥലം പിടിച്ചവരുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർക്ക് ഇത്തരത്തിൽ വലിയ ഒരു ഊഷ്മളമായ സ്വീകരണം അന്ന് നൽകിയതെന്ന് ചോദിച്ചാൽ, അന്ന് ഇലക്ഷനായിരുന്നു, ഇലക്ഷനോട് അടുത്ത ദിവസങ്ങളായിരുന്നു. അപ്പോൾ ഒരാൾ, ഒരു നേതാവ് മറ്റൊരു പാർട്ടിയിൽ നിന്നും വന്നു കഴിയുമ്പോൾ വലിയ തോതിൽ ആർഭാടത്തോടു കൂടിയുള്ള സ്വീകരണം കൊടുക്കുക എന്നത് ഏതൊരു പാർട്ടിക്കും ഏത് പാർട്ടിയും ഉദ്ദേശിക്കുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു സ്വീകരണമാണ് സന്ദീപ് വാര്യർക്ക് നൽകിയത്. ഇപ്പോൾ എന്തായാലും സന്ദീപ് വാര്യർ തീരെ ദുഃഖിതനാണ്, വലിയ തോതിലുള്ള നിരാശയുണ്ട് സന്ദീപ് വാര്യർക്ക് എന്നാണ് അറിയുന്നത്. ഇല്ല, അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു, ഇല്ലത്തൊത്ത് ഇല്ലത്തൊട്ട് എത്തിയിട്ടുമില്ല എന്നുള്ള അവസ്ഥയാണ്. അമ്മാത്തുനിന്ന് പുറപ്പെട്ടു, എന്നാൽ ഇല്ലത്തേക്ക് എത്തിയോ? ഇല്ല. രണ്ട് സ്ഥലത്തും സ്ഥാനമില്ലാത്ത രീതിയിലേക്ക്, രണ്ട് സ്ഥലത്തും അംഗീകാരമില്ലാത്ത രീതിയിലേക്ക് അവിടെ നിന്ന് വന്ന സന്ദീപ് വാര്യർ മാറി എന്നുള്ളതാണ് ഇപ്പോൾ ശ്രദ്ധേയമായ കാര്യം. എന്നാൽ കോൺഗ്രസിൽ നിന്നും പോയ ബി ജെ പിയിലേക്ക് പോയ പത്മജ വേണുഗോപാൽ ഏകദേശം സീറ്റൊക്കെ ഉറപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. C P B J P പുറത്തുവിട്ട ഇരുപതോളം സീറ്റുകളിൽ, അതായത് മേജർ സീറ്റുകളിൽ ഒന്ന് ഒന്നിൽ പത്മജ വേണുഗോപാൽ മത്സരിക്കും എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം തന്നെ വന്നിരുന്നു. അത് അവർ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും സീനിയറായിട്ടുള്ള തലയെടുപ്പുള്ള നേതാക്കളോടൊപ്പമാണ് ബി ജെ പിക്ക് വേണ്ടി പത്മജ വേണുഗോപാൽ മത്സരക്കളത്തിലേക്ക് ഇറങ്ങുന്നത് എന്നതാണ് ഇപ്പോൾ സന്ദീപ് വാര്യർക്ക് ഏറ്റവും ദുഃഖമുണ്ടാക്കുന്ന കാര്യം. കെ സുരേന്ദ്രനോടൊപ്പം, പി കെ കൃഷ്ണദാസിനോടൊപ്പം, അതുപോലെ തന്നെ വി മുരളീധരൻ, അങ്ങനെയുള്ള പ്രഗത്ഭന്മാരായ പട്ടികയിൽ കുമ്മനം രാജശേഖരൻ അടക്കമുള്ള ഏറ്റവും മുൻനിര നേതാക്കളിൽ ഒരാളായിട്ട് കോൺഗ്രസിൽ നിന്ന് പോയ ബി ജെ പിയിലേക്ക് പോയ പത്മജ വേണുഗോപാൽ ഗോപാൽ ഇടം പിടിച്ചു. ശോഭ സുരേന്ദ്രനൊപ്പമാണ് ഇപ്പോൾ പത്മജ വേണുഗോപാലിൻ്റെ ബി ജെ പിയിലെ അവസ്ഥ. ഇതൊക്കെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യരെ ഏറ്റവും അധികം മനോവിഷമുണ്ടാക്കുന്ന കാര്യം. താൻ അവിടെ നിന്ന് വന്നിട്ട് തനിക്ക് കൃത്യമായ രീതിയിൽ ഒരു അർഹമായ ഒരു അംഗീകാരം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ നിന്നും ബി ജെ പിയിലേക്ക് പോയ ഒരു നേതാവിനെ അവിടെ സീറ്റ് വരെ നൽകിക്കൊണ്ട് സീറ്റിൽ ആദ്യ ലിസ്റ്റിൽ തന്നെ പരിഗണിച്ചുകൊണ്ട് ബി ജെ പി പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. എന്തായാലും വരും ദിവസങ്ങളിൽ സന്ദീപ് വാര്യർക്ക് വളരെ മോശം സമയം തന്നെ ആയിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ലിസ്റ്റുകൾ ഓരോ ഘട്ടങ്ങളിലായി തെക്ക് നിന്ന് പടി വടക്കോട്ട് ഓരോ മത്സര സ്റ്റേഷനുകളിലും, അതായത് ഓരോ നിയമസഭാ അസംബ്ലിയിലും സ്ഥാനാർത്ഥികൾ അവർ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന എട്ട് പേരും, അതായത് പാർലമെൻറ്റിൽ നിന്ന് വരുന്ന എട്ട് പേരും ഓരോ മണ്ഡലങ്ങളിൽ കണ്ണെറിഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോഴാണ് കെ സുര K Muraleedharan, K P മുൻ K P C C president, കേരളത്തിൽ ബി ജെ പി കോൺഗ്രസിന് ഒരു മേൽവിലാസമുണ്ടാക്കി കൊടുത്ത ലീഡറുടെ മകൻ K Muraleedharan, K P C സിക്ക് ആസ്ഥാനമുണ്ടാക്കിയ കെ മുരള കെ മുരളീധരൻ ഇപ്പോൾ വെടിപൊട്ടിച്ചിരിക്കുന്നത് അങ്ങനെ ആരും അവിടെ നിന്ന് വണ്ടി കയറേണ്ട, ഇവിടെ കൃത്യമായ സീറ്റുകളൊന്നും ലഭിക്കുമെന്ന ആശയിൽ ഇവിടെ നിന്ന് പോയ എം പിമാരൊന്നും വണ്ടി കയറണ്ട എന്ന ഒരു വെടിപൊട്ടിച്ചത് തന്നെ അതിന് ഉദാഹരണമാണ്. ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിൽ തന്നെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പാർലമെൻറ്റിലേക്ക് പോയ ആളുകളൊക്കെ അവിടെ ഇരുന്നാൽ മതി, ഇവിടെ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് കെ മുരളീധരൻ നടത്തിയത്. അപ്പോൾ അതിനിടയ്ക്കാണ് പാവം തൃശ്ശൂരിൽ നിന്നും വന്ന പാലക്കാടുകാർക്ക്, അതായത് തൃശ്ശൂർ പാലക്കാട് ജില്ലകൾക്കപ്പുറത്തേക്ക് സന്ദീപ് വാര്യരെ അറിയുന്നവരില്ല. അപ്പോൾ അവിടെ മണ്ഡലം എന്ന് പറയുമ്പോൾ ഈ പാലക്കാടും തൃശ്ശൂരിലുമുള്ള മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കൊടുക്കേണ്ടി വരും. അവിടെയൊക്കെ ഹൗസ്ഫുള്ളായിട്ട് ഇരിക്കുകയാണ്. അവിടേക്ക് ആളുകളെ തിക്കിത്തിരക്കി കുറേ പേര് വെയിറ്റിംഗ് ലിസ്റ്റിൽ പോലും ആയിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ സന്ദീപ് വാര്യർക്ക് സീറ്റ് കിട്ടും? ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് സന്ദീപ് വാര്യർക്ക് ഇപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളാവുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പിയിൽ നിന്നിരുന്നെങ്കിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടി ഒരു മണ്ഡലമെങ്കിലും തനിക്ക് സ്വന്തമായിട്ട് മത്സരിക്കാനെങ്കിലും കിട്ടുമായിരുന്നു. ഇപ്പോൾ അതുമില്ലാത്ത അവസ്ഥയിൽ സണ്ണി കണ്ണീർ കടലിലാണ് സന്ദീപ് വാര്യരുടെ അവസ്ഥ എന്നുള്ളതാണ് വർത്തമാനങ്ങളിൽ നിറയുന്നത്.